ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാപിതാക്കളായി നമ്മൾ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന BENEDICTE PRAYER നാലാം ദിവസം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം ഇതാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ 27-ാം വചനം. ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് കാണുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കുടുംബജീവിതത്തിന്റെ മഹിമ മനസ്സിലാക്കുവാനും സ്ത്രീ പുരുഷ ബന്ധം പ്രത്യേകമാം വിധം സ്വവർഗരതി, ഹോമോസെക്സ് വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ എതിരെ മക്കൾ നിലകൊള്ളുവാനും മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ കുടുംബജീവിതവും ചാരിത്രശുദ്ധിയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 1-ാം അധ്യായം 27-ാം വാക്യം. സ്ത്രീയും പുരുഷനുമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ സ്ത്രീ പുരുഷ വൈവിധ്യത്തിൻ്റെ മനോഹാരിത അംഗീകരിച്ച് പരസ്പരം ബഹുമാനിക്കട്ടെ. സ്വവർഗരതി എന്ന തിന്മ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. കുടുംബജീവിതത്തെക്കുറിച്ചും ചാരിത്രശുദ്ധിയെക്കുറിച്ചും വിശുദ്ധ ജീവിതത്തെക്കുറിച്ചും മക്കൾ ബോധവാന്മാരാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തുപരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.